ഇന്നേ ദിവസം ദൈവം നിങ്ങളുടെ വ്യക്തിപരമായ വിഷയങ്ങളിൽ ദൈവം നിങ്ങൾക്ക് വേണ്ടി ഇടപെടും. വ്യക്തിപരമായ നിങ്ങളുടെ വിഷയങ്ങളിൽ ദൈവം നിങ്ങൾക്ക് വേണ്ടി ഇടപെടും. ചിലപ്പോൾ ചിന്തിക്കുന്നുണ്ടായിരിക്കും, എന്റെ ദൈവമേ, എന്റെ ഈ വിഷയത്തിൽ അന്ധകാരം നിറഞ്ഞ അവസ്ഥയിൽ നിനക്ക് ഇടപെടാൻ പറ്റുമോ? പ്രിയ സഹോദരങ്ങളെ, അന്ധകാരം നിറഞ്ഞ അവസ്ഥകളിൽ തന്നെയാണ് ദൈവം ഏറ്റവും അധികം ഇടപെട്ടിരിക്കുന്നത്. ബൈബിളിലെ തുടക്കം ആദ്യത്തെ പുസ്തകമാണ് ഉൽപ്പത്തി പുസ്തകം. നിങ്ങൾക്കറിയാമല്ലോ, ഉൽപ്പത്തി പുസ്തകം നമ്മൾ കാണുന്നത് ഭൂമി അന്ധകാരം നിറഞ്ഞതായിരുന്നു. ആ അന്ധകാരം നിറഞ്ഞ ഭൂമിയിലേക്ക് ദൈവത്തിന്റെ വെളിച്ചം കടന്നു വന്നു. ദൈവത്തിന്റെ വെളിച്ചം കടന്നു വന്നു. ഈശോ ബൈബിളിൽ ഉടനീളം ഒരുപാട് ജീവിതങ്ങളെ സ്പർശിക്കുമ്പോൾ അവരുടെയൊക്കെ ജീവിതത്തിലേക്ക് നമ്മൾ നോക്കുമ്പോൾ നമ്മൾ കാണുന്നത് എന്താണ്? ആരും ഒന്ന് റെക്കമെൻഡ് ചെയ്യാനില്ലാത്ത, എല്ലാവരാലും ഉപേക്ഷിക്കപ്പെട്ട, ജീവിതം മൊത്തം ഒരുപാട് പ്രശ്നങ്ങൾ കൊണ്ട് നിറഞ്ഞ ആ വ്യക്തികളുടെ ജീവിതം കർത്താവിലൂടെ ഒരു ദിവ്യ പ്രകാശത്തെ അനുഭവിക്കുകയും അവരുടെ ജീവിതത്തിലെ ആർക്കും സഹായിക്കാൻ കഴിയാത്ത ചില വിഷയങ്ങളിലേക്ക് ദൈവത്തിന്റെ ഇടപെടൽ ഉണ്ടായി എങ്കിൽ ഇന്ന് ഈശോയിൽ വിശ്വസിക്കുന്ന നിങ്ങളുടെ ജീവിതത്തിലും ദൈവത്തിന് ഇടപെടുവാൻ സാധിക്കും. സൂര്യൻ ഉദിക്കുമ്പോഴത്തേക്കും അന്ധകാരം മാറും അല്ലെ? ഇരുട്ടിന് നിൽക്കാൻ പറ്റുമോ? വെളിച്ചം വരുമ്പോൾ ഇരുട്ട് മാറുകയാണ്. ദൈവത്തിന്റെ വചനം നിങ്ങൾ കേൾക്കുമ്പോൾ തന്നെ ഇന്ന് നിങ്ങൾ കടന്നു പോകുന്ന സാഹചര്യത്തിനുള്ളിൽ നിങ്ങൾക്ക് വേണ്ടി ഇടപെടുവാൻ ദൈവത്തിന്റെ വചനത്തിലൂടെ ദൈവത്തിന്റെ ശക്തി നിങ്ങൾക്ക് വേണ്ടി ഇപ്പോൾ പ്രവർത്തിക്കാൻ തുടങ്ങുകയാണ്. പ്രിയ സഹോദരങ്ങൾ, ഇത് ഇത് നിങ്ങൾ നിങ്ങൾ ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഞാൻ ദൈവത്തെക്കുറിച്ച് പറയുകയാണ്. അതായത് വെളിച്ചമാണ് ദൈവം. ആ ദൈവത്തിന്റെ വെളിച്ചം നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരികയാണ്. ചിലപ്പോൾ നിങ്ങൾ ചിന്തിക്കുമായിരിക്കും, ദൈവമേ, എന്റെ ഇപ്പോഴത്തെ ഈ ഒരു അവസരം എന്നെ റെക്കമെൻഡ് ചെയ്യാൻ ആരും ഇല്ലല്ലോ, ഞാൻ ആകപ്പാടെ ഈ നിൽക്കുന്ന ഈ ഒരു സാഹചര്യത്തിനകത്ത് എങ്ങനെ എനിക്ക് എനിക്ക് പുറത്തു വരാൻ പറ്റും? ദൈവത്തിന് നിങ്ങളുടെ ജീവിതത്തിൽ ഇടപെടുവാൻ വ്യത്യസ്തമായ രീതികളിലൂടെ ദൈവത്തിന് നിങ്ങളുടെ ജീവിതത്തിൽ ഇടപെടാൻ പറ്റും. ചിലപ്പോൾ നിങ്ങളെ ആർക്കും ആരും നിങ്ങളെ റെക്കമെൻഡ് ചെയ്യാനില്ലായിരിക്കും. നിങ്ങളുടെ വീട്ടിലുള്ളവർ പോലും നിങ്ങളെ ചിലപ്പോൾ റെക്കമെൻഡ് ചെയ്യുന്നില്ലായിരിക്കും. ബൈബിളിൽ ദാവീദ് രാജാവ് എന്ന് പറഞ്ഞ ഒരു രാജാവ്, രാജാവ് നമുക്കറിയാലോ, സങ്കീർത്തനങ്ങളൊക്കെ എഴുതിയ ദാവീദ് രാജാവ്. ആ ദാവീദിന്റെ അപ്പൻ അപ്പൻ ദാവീദിന്റെ വീട്ടില് പ്രവാചകൻ, ശമൂവേൽ പ്രവാചകൻ കടന്നു വരുമ്പോഴത്തേക്കും ദൈവത്താൽ നിയോഗിക്കപ്പെട്ടാണ് പ്രവാചകൻ കടന്നു വരുന്നത്. എന്നാൽ ഈ അപ്പൻ ദാവീദിനെ ഒഴിച്ച് ബാക്കി എല്ലാവരെയും പ്രവാചകന്റെ മുൻപില് one by one by one നിർത്തിയിട്ട് റെക്കമെൻഡ് ചെയ്യും റെക്കമെൻഡ് ചെയ്യും. ചിലപ്പോൾ നിങ്ങൾക്കും നിങ്ങളുടെ വീട്ടിലുള്ളവർ പോലും ചിലപ്പോൾ റെക്കമെൻഡ് ചെയ്യുന്നില്ലായിരിക്കും, അപ്പൊ മാറ്റി നിർത്തിയേക്കുമായിരിക്കും. ആരും നിങ്ങളെ ഒന്ന് ഒരു നല്ല വാക്ക് പറയാനില്ലായിരിക്കും. പക്ഷെ നിങ്ങളെ അറിയുന്ന ദൈവമുണ്ട്, നിങ്ങളെ മനസ്സിലാക്കുന്ന, നിങ്ങളെ സ്നേഹിക്കുന്ന, നിങ്ങളുടെ കൂടെ നിൽക്കുന്ന, നിങ്ങളെ ചങ്ക് പറിച്ച് സ്നേഹിച്ച സ്നേഹിക്കുന്ന ദൈവമുണ്ടല്ലോ. ആ ദൈവത്തിന് ആരുടെ റെക്കമെൻഡേഷൻ വേണ്ട നിങ്ങളെ ഉയർത്താൻ വേണ്ടി. നിങ്ങൾ ഇന്ന് കടന്നു പോകുന്ന അവസ്ഥകൾ മുഴുവനും നിങ്ങളെക്കാൾ ഉപരിയായിട്ട് അറിയുന്ന തമ്പുരാൻ നിങ്ങളെക്കുറിച്ച് തമ്പുരാൻ ഒരു നല്ല പിക്ചറുണ്ട്. ആ കറക്റ്റ് സമയത്ത് ദൈവം തക്ക സമയത്ത് നിങ്ങളെ ഉയർത്തും. ഇവിടെ ശമൂവേൽ പ്രവാചകന്റെ ഉള്ളിൽ പരിശുദ്ധാത്മാവ് പ്രേരണ കൊടുത്ത് ഈ ഈ പറയുന്ന റെക്കമെൻഡേഷൻ കൊടുക്കുന്ന ആൾക്കാരൊന്നുമില്ല, മക്കളൊന്നുമില്ല, വേറൊരാളുണ്ട്.
ശമൂവേൽ പ്രവാചകൻ ദാവീദിന് അപ്പനോട് ചോദിക്കുമ്പോഴത്തേക്കും അപ്പം പറയും, ഓ ഒരാളും കൂടെ ഉണ്ട്, ഒരു മകനും കൂടെ ഉണ്ട്. ഓ അവന് വലിയ കഴിവൊന്നുമില്ലെന്നേ, അവന് വലിയ ക്രെഡിബിലിറ്റി ഒന്നുമില്ല, അവനാ കാട്ടിലൊക്കെ പോയി അവിടെയുള്ള മൃഗ വന്യമൃഗങ്ങളോടൊക്കെ വേട്ടയാടി നിൽക്കുന്ന അവനാ ക്വാളിഫിക്കേഷൻ ഒന്നുമില്ല. പരിശുദ്ധാത്മാ പ്രവാചകനുള്ളിൽ പറഞ്ഞു, ആ വ്യക്തിയെ തന്നെയാണ് ഞാൻ തെരഞ്ഞെടുത്തിരിക്കുന്നത്. നിന്റെ രൂപഭംഗിയോ ക്വാളിഫിക്കേഷനോ നീ കടന്നു പോകുന്ന ആ പ്രശ്നങ്ങളൊന്നും നോക്കിയല്ല പ്രിയ സഹോദരങ്ങളെ, ദൈവത്തിനറിയാം, ദൈവത്തിനറിയാം നിനക്ക് വേണ്ടി ഒരുക്കിയ ആ നന്മകൾ അത് നിന്നിലേക്ക് എത്തിക്കുന്നതിന് തക്ക സമയത്ത് ദൈവത്തെ സ്നേഹിക്കുന്ന നിനക്ക് വേണ്ടി ദൈവം ഇടപെടും. അത് ഇന്നേ ദിവസമാണ് നിങ്ങൾ വിശ്വസിക്കുക. വിശ്വസിക്കുന്ന നിങ്ങൾക്ക് വേണ്ടി ദൈവ പ്രവൃത്തി സംഭവിക്കും. നിങ്ങൾക്ക് വേണ്ടി, എനിക്ക് വേണ്ടി, നമുക്ക് വേണ്ടി ദൈവത്തിന്റെ ഇടപെടലുകൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകും. പത്രോസ് ശ്ലീഹ ഈശോനെ സ്വന്തം വീട്ടിലേക്ക് വിളിച്ച്, ശിമിയോന് പത്രോ ശിമിയോൻ പത്രോസ് സ്വന്തം വീട്ടിലേക്ക് ഈശോനെ വിളിച്ച് ഒരു ശുശ്രൂഷ വീട്ടിലൊരുക്കി. അന്ന് ഒരുപാട് പേര് വീട്ടിൽ വന്നു. എല്ലാ രോഗികളെയും കർത്താവ് സൗഖ്യമാക്കി. വലിയ ദൈവപ്രവർത്തികൾക്ക് ശിമിയോൻ സാക്ഷിയായി. ചിലപ്പോൾ നമ്മളൊക്കെ ഇങ്ങനെയാ, ഒരുപാട് കാര്യങ്ങൾ ദൈവത്തിന് വേണ്ടി ചെയ്യുന്നു, പള്ളിയിൽ ഒരുപാട് പേരെ കൊണ്ടുപോകുന്നു, അല്ലെങ്കിൽ പല ശുശ്രൂഷകളിലേക്കും പലരെയും കൊണ്ടുവരുന്നു, പലരെയും സഹായിക്കുന്നു, പല കാര്യങ്ങളും ചെയ്യുന്നു ദൈവത്തിന് വേണ്ടി, മനുഷ്യർക്ക് വേണ്ടി. എന്നാൽ സ്വന്തം ജീവിതത്തിലേക്ക് വരുമ്പോൾ ചില സാഹചര്യങ്ങളിലേക്ക് നോക്കുമ്പോൾ ഒരു ശൂന്യത ശൂന്യത കാണുക. അതായത് ദൈവം എന്താ ഇതിനകത്തൊരു ഉത്തരം കിട്ടാതെ ഇതേപോലത്തെ ഒരു ശൂന്യതയാണ് തൊട്ടടുത്ത ദിവസം ശിമിയോന്റെ ജീവിതത്തിൽ ഉണ്ടാകുന്നത്. രാത്രി മുഴുവൻ ശിമിയോൻ അധ്വാനിച്ചു, ഒന്നും കിട്ടിയില്ല. തലേദിവസം ഈശോയ്ക്ക് വേണ്ടി ശുശ്രൂഷയുടെ വാതിൽ തുറന്നിട്ട് ആ ഭവനത്തില് ഒരുപാട് പേര് കടന്നു വന്നപ്പോൾ അവർക്ക് വേണ്ട പല കാര്യങ്ങളും, ഒരു വീട്ടിലൊരു പ്രാർത്ഥന നടക്കുവാണെങ്കിൽ എന്തെല്ലാം കാര്യങ്ങളുണ്ട് അല്ലെ? നമ്മുടെ നിങ്ങളുടെ വീട്ടിലൊരു പ്രാർത്ഥന നടക്കുവാണെങ്കിൽ വീട്ടിൽ വരുന്നവർക്ക് വേണ്ട കാപ്പി കൊടുക്കത്തില്ലേ, ഫുഡ് കൊടുക്കത്തില്ലേ, അതുപോലൊക്കെ തന്നെ ശിമിയോൻ ഒരുക്കിയിട്ടുണ്ടാകും. എന്നാൽ ഇതിനു ശേഷം ശിമിയോൻ സ്വന്തം ജീവിതത്തിൽ അധ്വാനിക്കാൻ വേണ്ടി കടന്നുപോയ സമയത്ത് രാത്രി മുഴുവൻ അധ്വാനിച്ചിട്ട് ഒന്നും കിട്ടുന്നില്ല. ആ ആ കടലിനെ കുറിച്ച് വളരെ വ്യക്തമായിട്ട് അറിയാവുന്ന മീൻപിടുത്തക്കാരനായ ശിമിയോന് ആ സ്ഥലത്തുനിന്ന് ഒരു ഒന്നും ലഭിക്കുന്നില്ല. വചനം പറഞ്ഞു, ഒന്നും ലഭിച്ചില്ല. ഒരു ശൂന്യത മുമ്പിൽ നിൽക്കുകയാണ്, ഒരു ക്ലൂവും കിട്ടുന്നില്ല, ഒരു അന്ധകാരം മുമ്പിൽ നിൽക്കും, ഒരു പ്രശ്നം. ഈ പ്രതിസന്ധി എങ്ങനെ ഇന്ന് ഇന്ന് വീട്ടിലോട്ട് തിരിച്ചു കയറി ചെല്ലുമ്പോഴത്തേക്കും ഒന്നും കിട്ടിയില്ല, ഇന്ന് ഒന്നും നമുക്കൊന്നുമില്ല കേട്ടോ. കഴിഞ്ഞ ദിവസം പ്രാർത്ഥനയൊക്കെ നടന്ന ദൈവത്തെ മഹത്വപ്പെടുത്തിയത്, പക്ഷെ ഇന്നത്തെ ലൈഫിൽ ഇന്നത്തെ ഈ സാഹചര്യത്തിൽ ഒരു ക്ലൂവും കിട്ടുന്നില്ല. അങ്ങനെയൊക്കെ ഓർത്ത് എന്താ പറയുക, മനസ്സാകപ്പാടെ കലുഷിതമായി ഫ്രസ്ട്രേറ്റഡ് ആയി നിരാശപ്പെട്ട് ഡിസപ്പോയിന്റഡ് ആയിട്ട് നിങ്ങൾ ചില ചിലപ്പോൾ ചില എക്സാമിനൊക്കെ ഫെയിൽ ആയി കഴിഞ്ഞപ്പോഴത്തേക്കും ഇങ്ങനെയൊക്കെ ചിന്തിക്കുന്നുണ്ടായിരിക്കും, ഇനി എങ്ങനെ ഞാൻ ആ എക്സാം എഴുതും, ഞാൻ എത്ര തവണ എഴുതി എപ്പോഴും എപ്പോഴും ഫെയിൽ ആവുകയാണല്ലോ. ഞാനും അങ്ങനെ ഒത്തിരി പ്രാവശ്യം ചിന്തിച്ചിട്ടുണ്ട്. പല എക്സാമിൽ, ഈവൻ ഡ്രൈവിംഗ് എക്സാമിൽ പോലും എത്രയോ തവണ ഫെയിൽ ആയിട്ടുണ്ടെന്നറിയോ. പക്ഷെ ഈ ഫെയിൽ ആകുന്ന സമയത്തും നമ്മളെയൊക്കെ പിടിച്ചു നിർത്തുന്ന കർത്താവിന്റെ ഒരു സ്നേഹമുണ്ട്. ആ സ്നേഹമാണ് ശിമിയോൻ പത്രോസ് അന്ന് രാവിലെ തൊട്ടടുത്ത ദിവസം പ്രഭാതത്തിൽ അനുഭവിക്കുന്നത്. ഇവിടെ ഈശോ ശിമിയോന്റെ വഞ്ചിയിലേക്ക് തന്നെ നടന്നെടുത്തു. ശിമിയോന്റെ വഞ്ചിയിൽ തന്നെ ഈശോ കയറി ശിമിയോന്റെ അനുവാദം ചോദിക്കാതെ. പലപ്പോഴും നമ്മളൊക്കെ ജീവിതത്തിൽ ഈ പ്രതിസന്ധികളിലൂടെ കടന്നു പോകുമ്പോൾ നിങ്ങൾ ഇന്ന് ഇത്രയും നേരം ഈ വചനം കേൾക്കുവാനുള്ള കാരണവും ഈശോയുടെ ആ സ്നേഹം നമ്മളെ ഇങ്ങനെ തള്ളിമറിച്ചുകൊണ്ട് നമ്മളിലേക്ക് കടന്നു വന്നിട്ടുണ്ട്. എന്റെ ജീവിതത്തിൽ അങ്ങനെ കടന്നു വന്നിട്ടുണ്ട് സഹോദരങ്ങളെ. പല പരാജയങ്ങളിലും ആ സ്നേഹം ഞാൻ അനുഭവിച്ചത് കൊണ്ടാണ് പിന്നീട് ആ പരാജയത്തിനകത്തുനിന്ന് പുറത്തു വന്ന് വിജയത്തിലെത്തുവാൻ ദൈവം എന്നെ സഹായിച്ചത്. നിങ്ങളെയും ഈ ദൈവം സഹായിക്കും. അന്ന് ശിമിയോനെയും ഈ ദൈവം സഹായിച്ചു. അന്ന് നിരാശപ്പെട്ട് തകർന്നിരുന്ന ശിമിയോന്റെ വഞ്ചിയിൽ ഇരുന്നു കൊണ്ട് ഈശോ വചനം പ്രസംഗിച്ചു. അവിടെയും ശിമയോന്റെ ഭൗതിക മേഖലയിലേക്കൊരു ഉത്തരം വന്നില്ല. എന്നാൽ ശിമയോൻ നിന്നിരുന്ന ആ സ്ഥലത്തേക്ക്, പാഴും ശൂന്യവുമായിരുന്ന ഈ ലോകത്ത്, അന്ധകാരം നിറഞ്ഞ ലോകത്തിലേക്ക് വചനമാകുന്ന വെളിച്ചം കടന്നു വന്നപ്പോൾ പ്രപഞ്ചം മനോഹരമായി തീർന്നതുപോലെ ഉൽപ്പത്തി പുസ്തകം നമ്മൾ കാണുന്നു. രൂപഭംഗിയൊക്കെ ഈ പ്രപഞ്ചത്തിന് നൽകിയത് ദൈവത്തിന്റെ വചനത്തിന്റെ ശക്തി ഉണ്ടാകട്ടെ എന്ന് പറഞ്ഞ ആ വാക്കിന്റെ ശക്തിയിൽ ആ ദൈവത്തിന്റെ ശക്തി ശിമയോന്റെ വഞ്ചിക്കുള്ളിലേക്ക് നിറഞ്ഞ് ഇറങ്ങി. ആ വചനത്തിന്റെ അഭിഷേകം ആ പ്രദേശം മുഴുവനും വ്യാപരിക്കുവാൻ തുടങ്ങിയപ്പോൾ രാത്രി മുഴുവൻ അധ്വാനിച്ചിട്ട് ഒന്നും ലഭിക്കാതിരുന്ന ശിമയോന്റെ വഞ്ചി നിൽക്കുന്ന ആ സ്ഥലത്തേക്ക് മുഴുവൻ മത്സ്യങ്ങൾ ഇങ്ങനെ ഓടി വന്നു. സങ്കീർത്തനം ഇരുപത്തിമൂന്നില് സങ്കീർത്തനം ഇരുപത്തിമൂന്നിൽ നമ്മൾ കാണുന്ന ഒരു വാക്യമുണ്ട്, നന്മയും കരുണയും ആയുഷ്കാലമൊക്കെയും നിന്നെ പിന്തുടരും. എവിടെ ദൈവത്തിന്റെ വചനത്തിന്റെ അഭിഷേകം വ്യാപരിക്കുന്നോ അവിടേക്ക് ദൈവത്തിന്റെ നന്മകളും ദൈവത്തിന്റെ കരുണയും ഒഴുകിയെത്തുകയാണ്, കടന്നു വരികയാണ്. അപ്പോൾ ശിമയോന്റെ വഞ്ചി തിരുന്ന വഞ്ചിയുടെ വലതുവശത്തേക്ക് ഈശോ പറഞ്ഞു, വഞ്ചിയുടെ വലതുവശത്തേക്ക് നോക്കി വലയിറക്കിക്കുക. അപ്പൊ ശിമയോൻ ചോദിക്കും, അതെങ്ങനെ നടക്കും? രാത്രി മുഴുവൻ ഇത്ര അധ്വാനിച്ചിട്ട് ഒന്നും കിട്ടാതിരുന്ന എനിക്കെങ്ങനെ എങ്ങനെ ഇവിടെ മീൻ കിട്ടും? ചിലപ്പോൾ നമ്മൾ ചിന്തിക്കും, എങ്ങനെ കാര്യങ്ങൾ നടക്കും, ഇതെങ്ങനെ ഞാൻ ഇതിന്റെ ഈ ഒരു അവസ്ഥയെ നേരിടും, എങ്ങനെ ദൈവത്തിന്റെ ഇടപെടൽ ഉണ്ടാകും. എന്നാൽ ഇന്ന് ഈ വചനം കേൾക്കുമ്പോൾ തന്നെ വിശ്വസിച്ചോ, ദൈവത്തിന്റെ വചനത്തിന്റെ സാന്നിധ്യത്തിന് ക്രിയേറ്റീവായിട്ടുള്ള മിറക്കിൾസിനെ ഇൻസ്റ്റന്റേനിയസ്ലി നമ്മുടെ ജീവിതത്തിൽ കൊണ്ടുവരുവാൻ സാധിക്കും. അത് ദൈവത്തിന്റെ വചനമാണ് ചെയ്യുന്നത്. അതിപ്പോൾ തന്നെ ദൈവം ചെയ്തുകൊണ്ടിരിക്കുന്നു. അന്ന് ശിമയോൻ വലയിറക്കിയ സമയത്ത് ഇങ്ങനെ വചനത്തിൽ നമ്മൾ കാണുന്നത്, വല കീറാറാകുവോളം മത്സ്യങ്ങളെ കിട്ടിയത്. ആ വഞ്ചി മുഴുവൻ മത്സ്യങ്ങളെ കൊണ്ട് നിറഞ്ഞു, തൊട്ടടുത്ത വഞ്ചിയും മത്സ്യങ്ങളെ കൊണ്ട് നിറഞ്ഞു. അങ്ങനെ വഞ്ചി നിറഞ്ഞു മുങ്ങിപ്പോകുന്ന രീതിയിൽ അതുപോലെ മത്സ്യങ്ങളെ കൊണ്ട് ദൈവം ശിമയോനെ അനുഗ്രഹിച്ചെങ്കിൽ, ഹല്ലേലൂയ. പ്രിയ സഹോദരങ്ങളെ, ദൈവത്തിന് നിങ്ങളെക്കുറിച്ചൊരു പദ്ധതിയുണ്ട്. ആരും റെക്കമെൻഡ് ചെയ്യാതിരുന്ന ദാവീദിനെ, സ്വന്തം അപ്പൻ പോലും തഴഞ്ഞ് അവഗണിച്ചിട്ട ദാവീദിനെ, മക്കൾ ഏഴുപേരെ നിർത്തിയിട്ട് ഏഴുപേരെ റെക്കമെൻഡ് ചെയ്ത് ഈ ഒരാളെ ഉപേക്ഷിച്ച് മാറ്റി നിർത്തിയേക്കുക. എന്നാൽ അയാളെ തന്നെ തെരഞ്ഞെടുത്ത ദൈവം. എന്നാൽ നിങ്ങൾ ചിലപ്പോൾ ചിന്തിക്കുമായിരിക്കും, ആരും നിങ്ങളെ റെക്കമെൻഡ് ചെയ്യാനില്ല, ആരും ഒരു നല്ല വാക്ക് പറയാനില്ല, എല്ലാവരും അവഗണിക്കുന്നു, മാറ്റി നിർത്തുന്നു. നിങ്ങളെ അവഗണിച്ച, നിങ്ങൾ അവഗണിക്കപ്പെട്ട നിമിഷങ്ങളിലും ദൈവത്തെ സ്നേഹിക്കുന്ന, ദൈവത്തെ ആരാധിക്കുന്ന, ദൈവത്തിന്റെ നാമത്തെ പ്രതി ഒരുപാട് കാര്യങ്ങൾ മറ്റുള്ളവർക്ക് വേണ്ടി ചെയ്യുക, ചെറിയ കാര്യങ്ങളായിരിക്കും സാധിച്ച നിങ്ങളുടെ ജീവിതം അവഗണനയിലൂടെ കടന്നു പോകുമ്പോൾ, പ്രിയ സഹോദരങ്ങളെ, അവഗണിക്കപ്പെട്ടവനായ ഈശോയ്ക്ക് നിങ്ങളുടെ വേദന അറിയാം. ആ ദൈവം നിങ്ങളുടെ കരം പിടിച്ചിട്ടുണ്ട്. ആ ദൈവത്തിന്റെ കരം പിടിച്ചിട്ടുള്ള, ആ ദൈവം കരം പിടിച്ചിട്ടുള്ള നിങ്ങൾ ലജ്ജിക്കുവാൻ ദൈവം സമ്മതിക്കത്തില്ല. അവന് അവന്റെ മുഖത്തേക്ക് നോക്കിയവർ പ്രകാശിതരായെന്ന വചനത്തിൽ പറഞ്ഞേക്കുന്നത്. അവരുടെ മുഖം ലജ്ജിക്കുവാൻ അവൻ സമ്മതിക്കത്തില്ല. കാരണം ഇരുണ്ട ഈ ലോകത്ത് വെളിച്ചമായി അവിടുന്ന് കടന്നു വന്നെങ്കിൽ, ഉൽപ്പത്തി പുസ്തകം ഒന്നാം അധ്യായത്തിൽ നമ്മളത് കാണുന്നു. ബൈബിളിൽ പുതിയ നിയമത്തിലും പഴയ നിയമത്തിലും ദൈവം മനുഷ്യരുടെ ജീവിതത്തിൽ വെളിച്ചമായി കടന്നു വന്നു. ആ വെളിച്ചത്തിലൂടെ അവരുടെ ജീവിതത്തിലെ ഇരുളിമ മാറിപ്പോയെങ്കിൽ ഇന്ന് നിങ്ങൾ ഈ സന്ദേശം കേൾക്കുമ്പോൾ വിശ്വസിച്ചോ, ദൈവത്തിന്റെ ജീവനുള്ള വചനത്തിന്റെ ശക്തി ജീവിതത്തിലെ ഇരുണ്ട അവസ്ഥകളെ മാറ്റി ജീവിതത്തിൽ ഒരു ഉയർച്ച ഇന്നേ ദിവസം, ഇന്നു മുതൽ ജീവിതത്തിലെ എല്ലാ മേഖലകളിലും ഈശോയിലൂടെ ഒരു ഉയർച്ച അത് സംഭവിക്കട്ടെ, അത് ലഭിക്കട്ടെ. നാം ഓരോരുത്തരുടെയും ജീവിതത്തിൽ ദൈവത്തിന്റെ വചനത്തിന്റെ ശക്തി ക്രിയാത്മകമായ അത്ഭുതങ്ങൾ ഇന്നേ ദിവസം ചെയ്യുമാറാകട്ടെ. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വരായ എന്നേക്കും ആമേൻ, ആമേൻ, ആമേൻ. God bless you all.